അപ്പോൾ അതങ്ങോട്ട് സെറ്റായി. അങ്ങനെ നമ്മുടെ സ്റ്റാർസിൻ്റെ പരിപാടികളൊക്കെ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. പരിപാടികൾ തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു ദിവസം ചെയ്ത് തീർക്കാൻ പറ്റുന്ന പരിപാടികളേ ഉള്ളൂ. പക്ഷേ എനിക്കൊരു ഓൺലൈൻ വർക്കുണ്ട്, ഞാനൊരു വർക്ക് ഫ്രം ഹോം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൽ നമുക്ക് അതിലുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇടസമയങ്ങളിലാണ് ഞാനിത് ചെയ്ത് തീർത്തത്. 2 ദിവസം എടുത്തു കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് നമുക്ക് വീട്ടിൽ പണികളുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ഓൾ ഇൻ ഓളായിട്ട് നിൽക്കട്ടെ, വേറെ ആരുമില്ല, ഞാൻ തന്നെ വേണം, എൻ്റെ കൈകൾ വേണം എല്ലായിടത്തും എത്താനും. സോ ആദ്യം ഞാൻ ഈ സ്റ്റാർ ഇടുന്ന സമയത്ത് ഉച്ചി കുത്തി താഴെ പോയി കേട്ടോ. പിന്നെ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. ഞാനോർത്ത് വെറുതെ എന്തിനാ നിങ്ങളെ കൊണ്ട് ദുരിതങ്ങളൊക്കെ കാണിക്കും, സോറി ദുരന്തങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞു. ആദ്യം എനിക്കത് എത്തുന്നുണ്ടായിരുന്നില്ല ഇടാൻ വേണ്ടിയിട്ട്. അവിടെ 3 സ്റ്റെപ്പാണ് വരുന്നത്. അപ്പോൾ അവിടെ എനിക്ക് ചെയറും ഇടാൻ പറ്റുന്നില്ല, സ്റ്റൂളും ഇടാൻ പറ്റുന്നില്ല, ഒന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ ഇട്ടിട്ട് വെളിയിലിറങ്ങി ഒന്ന് നോക്കി, നമുക്ക് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. മേളിലെ എയർ ഹോൾ വഴി എടുക്കാൻ പറ്റത്തില്ല, പക്ഷേ ഇവിടെ ഏണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എയർ ഹോൾ വഴി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ആ നമ്മുടെ ജനലിൻ്റെ ആ ഒരു മേൽവശത്ത് കൂടെ ഇത് ഇട്ടു. പക്ഷേ രാത്രി ജനൽ അടയ്ക്കാൻ പറ്റത്തില്ല. എന്നാലും ചെറുതായിട്ട് ചാരി വെക്കാമെന്ന് എനിക്ക് തോന്നുന്നു. അല്ലേ ഒരുപാട് പ്രസ് ചെയ്താൽ നമ്മുടെ ഈ വയറ് ഒടിഞ്ഞു പോകത്തില്ലേ. മറ്റേ അല്ലേ ആരേലുമൊക്കെ ഹെൽപ്പിന് കാണുന്നതാണ്. ഒന്നെങ്കിൽ ചേച്ചിയോ കുഞ്ഞുങ്ങളോ ആരേലും ഒക്കെ കാണും കേട്ടോ ഹെൽപ്പിന്. ഒന്നും അല്ലെങ്കിൽ ചേട്ടൻ കാണും. സാധാരണ ചേട്ടനാ എല്ലാ വർഷവും നമുക്ക് ക്രിസ്മസിൻ്റെ സെറ്റിങ്സ് എല്ലാം ചെയ്ത് തരണം, അല്ലെങ്കിൽ റോബിൻ ചേട്ടനായിരിക്കും. പിന്നെ അങ്ങനെ തന്നെയുള്ളൂ, ആരോടും വർത്താനമൊന്നും പറയാനില്ലാതെ ഞാനിങ്ങനെ ഫോണൊക്കെ ഓണാക്കി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ നിന്നപ്പോൾ ആരാണ്ടോ അവിടെ വണ്ടി നിർത്തുന്ന പോലെയൊക്കെ എനിക്ക് തോന്നി. അപ്പോൾ ഞാനോർത്തു ഇങ്ങോട്ടാണ്. അപ്പോൾ പിന്നെ ഞാനോർത്തു ഫ്രണ്ടിൽ ആൻറ്റിയുടെ വീട്ടിൽ വന്നതായിരിക്കും എന്നോർത്തു. പക്ഷേ എൻ്റെ ഊഹാപോഹങ്ങൾ തെറ്റിയില്ല, ഇങ്ങോട്ട് തന്നെയായിരുന്നു അവരുടെ വരവ്, വേറെ ആരുമല്ലായിരുന്നു. ഇപ്പം നമ്മുടെ എന്താ എലക്ഷൻ സമയമല്ലേ, എലക്ഷൻ സമയമായതുകൊണ്ട് എലക്ഷൻ വർക്ക് പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ശരണ്യ ചേച്ചിയാ വോട്ട് ചോദിക്കാൻ വന്നത്.
അതെ, നമ്മുടെ സ്ഥാനാർത്ഥി ശരണ്യ ചേച്ചി വോട്ട് ചോദിക്കാൻ വേണ്ടി ഞാൻ വ്ളോഗ് എടുത്തോണ്ടിരുന്ന സമയത്താട്ടോ ശരണ്യ ചേച്ചി വോട്ട് ചോദിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ എല്ലാവരും ശരണ്യ ചേച്ചിക്ക് വോട്ട് ചെയ്യാം. വയലിനാട്ടോ നമ്മുടെ ചിഹ്നം വരുന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.
അങ്ങനെ ശരണ്യ ചേച്ചി വോട്ടൊക്കെ ചോദിച്ചിട്ട് ചേച്ചി പോയിട്ടുണ്ട്. ബാക്കി എൻ്റെ പരിപാടികൾ ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ സോറി, എൻ്റെ പരിപാടികൾ ഞാൻ തുടരുകയാണ്. മൊത്തം ഫ്ലോപ്പാണല്ലോ വോയിസ്. പിന്നെ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ചെടി കണ്ടോ, ആ ചെടിയിൽ ഈ ഇലുമിനേഷൻ ലൈറ്റ് ഇട്ടിട്ട് അതിനൊട്ടും ബലമില്ലായിരുന്നു. കുറേ എൻ്റെ സമയം പോയത് അങ്ങനെയാണ്. അത് ഞാനിടും, അത് ചെരിഞ്ഞ് വരും, ഞാനിടും, ചെരിഞ്ഞ് വരും. അങ്ങനെ പിന്നെ ഒരുവിധം എല്ലാമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഞാൻ അകത്ത് പോയി ലൈറ്റ് ഒന്ന് ഇട്ട് നോക്കി, കത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയണമല്ലോ. അപ്പോൾ കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്, കത്തുന്നുണ്ട്. അപ്പോൾ വിജയിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഭംഗി ഫുള്ളായിട്ട് കാണണമെങ്കിൽ രാത്രി എടുത്താലേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് രാത്രി വീഡിയോ എടുക്കാം. ഓക്കേ, അങ്ങനെ രാത്രി ആയിരിക്കുകയാണ്. അപ്പോൾ രാത്രി നമുക്ക് വീഡിയോ എടുക്കണ്ടേ? അയ്യോ, ഇത്രയും ബിൽഡപ്പൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ കൂറയാണെന്ന് മാത്രം പറയരുത് കേട്ടോ.
എൻ്റെ ദൈവമേ, എന്നാലും എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കാരണം ഞാൻ വിചാരിച്ച കടിലും നന്നായിട്ടുണ്ടെന്ന് എനിക്ക് സ്വയം തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ഇടയ്ക്കൊരു പണി കിട്ടിയെന്ന് പറഞ്ഞത്, ഞാനിത് ഇലുമിനേഷൻ്റെ ആ ഒരു ലൈറ്റില്ലേ, LED bulb, അതെടുത്ത സമയത്ത് അതിൻ്റെ ഒരു വയറിൻ്റെ കണക്ഷൻ അവിടെ നിന്ന് അങ്ങ് വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ ഒരു ലെയർ ഫുള്ള് കത്തുന്നില്ലായിരുന്നു. അതായിരുന്നു ആകെ ഉണ്ടായിരുന്ന ഒരു വിഷമം. ബാക്കിയെല്ലാം ഞാൻ ഓക്കെയാണ്. ഞാൻ തന്നെ ആലോചിച്ചു, ദൈവമേ ഞാൻ ഒറ്റയ്ക്ക് ഇത്രയും ചെയ്തോന്ന്. സാധാരണ ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും മെനക്കെടാറില്ല കേട്ടോ. അപ്പോൾ കുട്ടപ്പായി വന്ന് നിൽക്കുമ്പോൾ കുട്ടപ്പായോട് ഞാൻ ചോദിച്ചു കൊള്ളാമോന്ന് ചോദിച്ചപ്പോൾ ആ കൊള്ളാം, ഇഷ്ടപ്പെട്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള കുറച്ചിരുന്നത് ഞാൻ ഈ ഇങ്ങോട്ട് നിന്ന ചെടികളിലേക്കും കൂടെ കുറച്ചങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്നാൽ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിച്ചില്ല. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു സന്തോഷം. കരോളൊക്കെ വരത്തില്ലേ, ഇനിയിപ്പോൾ കരോൾ ഇറങ്ങുമ്പോൾ കരോൾക്കാരൊക്കെ വരുമ്പം അവർ കാണണ്ടേ നമ്മളെ വീട്ടിൽ സ്റ്റാർ ഇട്ടെന്ന്, അല്ലേ അവർ പറയത്തില്ലേ അയ്യേ ഇവരെന്താ ഇങ്ങനെയെന്ന്. നമ്മൾ ഓരോ വീട്ടിലും കരോളിന് ചെല്ലുമ്പോൾ ഓരോ വീട്ടിലും ഡെക്കറേറ്റ് ചെയ്തേക്കുന്ന കാണാനൊക്കെ സൂപ്പറാട്ടോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ ഒന്ന് പൊട്ടിക്കാൻ മറക്കണ്ട. അപ്പോൾ okay, bye bye, see you.